ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. അഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ഇന്നിപ്പോ നമ്മുടെ ഇദ്ദേഹത്തിന് രാവണപ്രഭുവിന് നരകം കണ്ടാ കൊള്ളാം എന്നുള്ള വിചാരത്തിൽ നരക ദർശനത്തിന് പോയിട്ടാണുള്ളത്. അവിടെ എന്തൊക്കെ കാണുന്ന വെച്ചാൽ, കണ്ടാൻ കൃതാന്തപുരിയിൽ തഥാ ദശകണ്ഠൻ ഭയങ്കരമാം നരകങ്ങളെ താപമാമാറു മഹാനരകങ്ങളിൽ പാപികളെ ചേർത്ത് ദണ്ഡിപ്പിക്കുന്നതും പുണ്യമതീവ ചെയ്തോരെ മനോഹര സ്വർണാലയെ സുഖിപ്പിക്കുന്നതും തഥാ കാലസൂത്രമസിപത്രവനമഥ ശൂലപ്രോതം വൈതരണിയെന്നിത്തരം ക്രൂരങ്ങളായ മഹാനരകങ്ങളിൽ ഓരോ ദുരിതങ്ങൾ ചെയ്ത ജനങ്ങളെ ദുഃഖിപ്പിക്കുന്നതും കണ്ടു ദശാനനുൾക്കടരോഷേണ നായും നരികളും ചെന്നു കടിച്ചുടൽ കീറുന്ന നേരത്ത് ഖിന്നതയോടെ മുറയിടുന്നു ചിലർ. വാച്ചകൃമികൾ കടിച്ചു വശം കെട്ടു മൂർച്ഛിച്ചു വീണു മുറയിടുന്നു ചിലർ. ചുട്ട മണലാ മരുഭൂമി തന്നിലെ മുട്ടേൽ നടന്നു മുറയിടുന്നു ചിലർ. കോരിരുട്ടായ കുഴികളിൽ വീണഴൽ പാരം മുഴുത്തു മുറയിടുന്നു ചിലർ. ഘോരാംബുധിയിലൊരു കര കാണാതെ പാരമുഴന്നു മുറയിടുന്നു ചിലർ. തീയിൽ കിടന്നു പൊരിഞ്ഞുരുകിയുടലയോ ശിവ ശിവ എന്ന് കരകയും തണ്ണീർ തരുവതാർ പൈതാഹമുണ്ടെന്നു തന്നെ പറഞ്ഞു മുറയിടുന്നു ചിലർ. ഇതാണ് കഥ. അവിടെ അദ്ദേഹം എത്തിയ സമയത്ത് ഭയങ്കരമായി 28 നരകങ്ങളെ കുറിച്ച് നമ്മുടെ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നരകങ്ങളിങ്ങനെ കാണുന്ന നല്ല പുണ്യം ചെയ്ത ആൾക്കാരെ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അവർ സ്വർണാലയത്തിൽ സുഖിപ്പിക്കുന്നതും കാണുന്നുണ്ട്. മറ്റ് പാപികളെ ഇങ്ങനെ ദ്രോഹിക്കുന്നു, വല്ലാത്ത ദ്രോഹിക്കുന്നു. നായ്ക്കളും നരികളും കടിച്ച് പേടിക്കുന്നു. നമുക്ക് ഈ ശരീരം ദഹിച്ചാൽ പിന്നെ എങ്ങനെ നരകത്തിൽ ശരീരം ഉണ്ടോന്ന് ചിലവർക്കൊരു സംശയം ഉണ്ടാവും. അപ്പൊ വേറൊരു ശരീരം ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ ദുരിതം അനുഭവിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ശരീരം നമുക്ക്. ആ ശരീരത്തിനാണ് ഈ നരകങ്ങള് വലിച്ച് അപ്പൊ ഇങ്ങനെ കൃമികളെ കടിച്ച് വലിച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ ബോധം കെട്ടിട്ട് വീഴുന്നുണ്ട്. ചുട്ടു പൊരിയുന്ന മണലിൽ ഇങ്ങനെ മുട്ടിൽ ഇഴയുന്ന, ചെറിയ കുട്ടികൾ ഇഴയുന്നത് പോലെ മുട്ടിൽ നടത്തിക്കുന്ന. അത് ചെയ്തിട്ടെങ്കിൽ അടി തന്നെ, അടി അടി എന്ന് പറഞ്ഞാൽ അടി തന്നെ. കൂരിരുട്ടായ ഭയങ്കര അന്ധകാര അതിൽ കൂടെ നടത്തി കുഴിയിൽ വീഴും. പിന്നെ സമുദ്രം, അതിലിങ്ങനെ കര കാണാതെ കരയും. തീയിൽ കിടന്നിട്ട് പൊരിഞ്ഞിട്ട് ഉരുകി. ഒരു സൂക്ഷ്മ ശരീരമുണ്ട് നമുക്ക്. ആ സൂക്ഷ്മ ശരീരത്തിനാണ് ഈ നരകങ്ങൾ. മറ്റ് ഈ സ്ഥൂല ശരീരം ഇവിടെ ദഹിച്ചില്ലേ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഏതാണ്? ഒരു സൂക്ഷ്മ ശരീരം ഉണ്ടെന്നാണ് പറയുന്നത് നമുക്ക്. അങ്ങനെ ദാഹിക്കുന്നപ്പാ, അയ്യോ ദാഹിക്കുന്നപ്പാ, ആരാ കുറച്ച് വെള്ളം തരിക എന്ന് ചോദിച്ചിട്ട് കരയുന്നു. അപ്പോൾ ചെമ്പ് കൊണ്ടുള്ള രൂപം പഴുപ്പിച്ചിട്ട് നല്ലോണം പഴുക്കെ ചുട്ടിട്ട് അതിനെ ഇങ്ങനെ ഈ വൃത്തികെട്ട സ്വഭാവം നടക്കുന്ന സ്ത്രീ പുരുഷന്മാർക്കില്ലേ ശിക്ഷ ഏതാണ്? ഭൂമിയിലിങ്ങനെ ഇപ്പം അയ്യോ ഇപ്പം ചെമ്പിൻ്റെ രൂപം കുറേ വേണ്ടി വരും നരകത്തിൽ. അതിനിങ്ങനെ തഴുകിപ്പിക്കും. എന്നിട്ടെന്ന് പറയല്, പൊന്നിറമാമിവളെ പുണർന്നിടു നീ അന്നോ നിനക്കുള്ളിൽ ഇന്നോ സുഖമുള്ളൂ. അന്ന് ആ ഭൂമിയിൽ വെച്ചിട്ട് ആ സ്ത്രീകളെ ഇങ്ങനെ പീഡിപ്പിക്കുന്ന സമയത്താണോ നല്ലതുണ്ടായിരുന്നത്, അല്ല ഇന്നാണോ നല്ല സ്വർണത്തിന്റെ നിറം തന്നെ എന്ന് പറയലും. ഉന്നതമാകിയ കുന്നിൻ മുകളിൽ നിന്നന്യൂനതാപേന കീഴ്പോട്ടുരുട്ടിയും എയ്യുന്നതാരെന്നതേതുമറിയാതെ മെയിൽ വന്നമ്പുകൾ കൊണ്ടുകൊണ്ടും ബലാൽ ഈയവും നന്നായുരുക്കി ചിലരുടെ വായിൽ പകർന്നു കുടിപ്പിക്കയും ചിലർ. ഈ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്ക് അങ്ങനെയില്ല ഇത്. പിന്നെ വല്ലാതെ ദ്രോഹിക്കുമല്ലോ, ഇങ്ങനെ തച്ചിട്ടും കൊത്തിട്ടും കൊന്നിട്ടുമല്ലോ. അത് അവർക്ക് ആരാ നെയ്യുന്നതെന്ന് അറിയില്ല. ഇങ്ങനെ അമ്പ് വന്ന് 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 നിറയും ശരീരത്തിൽ. പിന്നെ ദാഹിച്ചവർക്ക് വെള്ളം കൊടുക്കാതെ അവരെന്ത് ചെയ്യും? ഈയം നന്നായി ഉരുക്കിയിട്ട് വായിൽ വെച്ചു കൊടുക്കും, കുടിച്ചു ഈയം. മൂത്രമലജല ചോര ചലങ്ങളാൽ പൂർത്തിയായുള്ള പുഴയിൽ കിടന്നുടൻ നീന്തിത്തുഴഞ്ഞത് തന്നെ കുടിക്കയും താന്തരായി വാഴുമനേക നാളിങ്ങനെ. ശൂലത്തിന്മേൽ കിടന്നാടുന്നിതു ചിലർ കാലഭടന്മാർ കഴയിട്ട് ഞെക്കിയും ചുട്ട കുടിൽ കൊണ്ടുടലിൽ പിടിക്കയും നിഷ്ഠുരമാം വണ്ണം കൊക്ക് വലിക്കയും വസ്ത്രതുണ്ടങ്ങളാൽ ഗൃധ്രകാകന്മാരും കൊത്തിക്കുടയുന്നതും പിന്നെ നായ്ക്കൾ 720 ഉഗ്രമായ രൂക്ഷതയോടു കടിച്ചു വലിക്കയും. ഇത്ര മാത്രമല്ല, മൂത്രവും മലവും ചോരയും എല്ലാം വെള്ളവും എല്ലാം കൂടി ഇങ്ങനെ കലങ്ങിയൊരു പിന്നെ പുഴയുണ്ട്. ആ പുഴയിലിങ്ങനെ കിടന്നിട്ട് അതിൽ നീന്തലും അതന്നെ കുടിക്കലും എത്രയോ കാലം ഈ പാപം തീരുന്നത് വരെ. പിന്നെ ശൂലത്തിൻ്റെ മേലെ ഇങ്ങനെ കിടന്നിട്ട് ചാവുന്നുമില്ല, അതിൻ്റെ ഇങ്ങനെ ശൂലം കുത്തി കയറ്റിയിട്ട് അതിൽ കിടന്നിട്ട് കരയുന്നവരുണ്ട്. പിന്നെ വലിയ പണ്ടെല്ലാം എണ്ണ കാച്ചി അല്ലെങ്കിൽ കുഴമ്പുണ്ടാക്കിയാലും ഇട്ടിട്ട് ഇങ്ങനെ ഞെക്കുന്ന ഒരു തരം കഴയുണ്ട്. അത് ഇട്ടിട്ടിങ്ങനെ ഞെക്കും ഇവർ, അരി കാലദൂതന്മാർ കാലഭടന്മാർ അങ്ങനെ. പിന്നെ വലിയ കൊത്തി വലിക്കൽ, കൊക്ക് കൊത്തി വലിക്കും. അതുപോലെ ഈ ഗൃദ്ധന്മാരില്ലേ, കഴുകന്മാരും കാകന്മാരെല്ലാം കണ്ണ് കൊത്തിയെടുത്തിട്ട് കൊണ്ടുപോകും. 720 നായ്ക്കളുണ്ട്. അവർ കടിക്കലും വലിക്കലും കടിക്കലും വലിക്കലും തിന്നലും. പിന്നീട് അത് മാത്രമല്ല, രാക്ഷസർ എന്ത് ചെയ്യും? രാക്ഷസർ വാൾ കൊണ്ട് വെട്ടിപ്പൊളിക്കയും വായ്ക്കുന്ന ചോര കുടിച്ചുടനാർക്കയും വായ്പോടു വായുമം മൂക്കുമമർത്തുടൻ വീർപ്പുമുട്ടിച്ചു പിടയുന്നിതു ചിലർ. മുള്ളിലവറ്റിന്മേലിട്ടു വലിച്ചുടൻ തുള്ളി നിലവിളിക്കുന്നതും കേൾക്കായി. അറ്റമില്ലാതോളമുള്ള നരകങ്ങൾ മറ്റും പലതരം കണ്ടിതു രാവണൻ. താപേന ഘോര നരകേ കിടപ്പൊരു പാപികളെ കണ്ട നേരം ദശാനനൻ കാരുണ്യം ഉൾക്കൊണ്ടെടുത്തു കരേറ്റിനാൻ പോരിനടുത്താർ കൃതാന്ത ഭടന്മാരും. വാളുകൊണ്ടിങ്ങനെ കീറി കീറി കീറി, പണ്ടെല്ലാം മരം ഈരലുണ്ട് ഒരു തരം വാളുകൊണ്ട്, അതുകൊണ്ട് അതുപോലെ കീറി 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 ആ ചോര കുടിക്കലും ആർക്കലും വായും മൂക്കും പിടിച്ചിട്ട് ശ്വാസം മുട്ടിക്കും. പിന്നെ മുള്ളിൽ ഇടും, മുള്ളിലിട്ടിട്ട് ഇങ്ങനെ വലിക്കും. ഇതൊക്കെ ഈ നരകയാതനയാണ്. അവരിങ്ങനെ കരയുന്നതല്ല ഈ രാവണൻ ഇങ്ങനെ കേൾക്കുമ്പം കുറച്ച് സങ്കടം വന്നു തോന്നുന്നു മനസ്സിൽ. എന്നിട്ട് കുറേ എണ്ണത്തിനെ പിടിച്ചിട്ട് എടുത്ത് കയറ്റുന്നു. അന്നേരം ഈ ദൂതന്മാർ കൃതാന്തൻ്റെ അന്തകൻ്റെ ഭടന്മാർ യുദ്ധത്തിന് വന്നു. ആരിവൻ ധർമ്മരാജാജ്ഞയെ ലംഘിപ്പാൻ ഔദാര്യം ഉൾക്കൊണ്ടിവിടേക്ക് വന്നതും നമ്മളാൽ ചെന്നിങ്ങു കൊണ്ടുപോന്നിടാതെ നമ്മുടെ രാജ്യത്തു വന്നതും അത്ഭുതം. 10 തലയും 20 നേത്രവും ഹസ്തങ്ങളുമുണ്ടിരുപതിവന്നെടോ. നീലാദ്രി പോലെ ഭയങ്കരനെത്രയും കാലവശഗതനാക തന്നെ ദൃഢം. അന്യോന്യമിത്തം പറഞ്ഞായുധങ്ങളും സന്നാഹമോടെടുത്താർ തടുത്തിയിടിനാർ. ദാരി അന്തകം കൊണ്ടുവരാതെ ഒരാൾ ഇവിടെ വന്നത്, അന്തകം നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ടല്ലേ ആൾക്കാർ ഇവിടെ വരുന്നത്, ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഇതാരിത് 10 തലയുണ്ട്, 20 കണ്ണുണ്ട്, കുറേ 20 കൈകളുണ്ട്. ആരിത്? നീലപർവ്വതം പോലത്തെ ഒരു ഭയങ്കര. ഇങ്ങനെ ഏതായാലും ചാവാൻ വേണ്ടി വന്നത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആയുധം എടുത്തിട്ട് ഈ ആരോട്, രാവണനോട് വന്നവര്. ശ്രാദ്ധദേവാനുചരന്മാരെ അന്നേരം രാത്രിഞ്ചരന്മാർ തടുത്തു നിർത്തിയിടിനാൽ. അപ്പോൾ കൃതാന്തഭടന്മാർ ശരങ്ങളാൽ പുഷ്പകമായ വിമാനേ നിരന്നെഴും ഗോപുര സൗധാദികൾ മുറിച്ചോരളവാഭയ പിന്നെയുമുണ്ടായി വരും ദൃഢം. ബ്രഹ്മാവിനാൽ പുരാ നിർമ്മിതമാകിയ നിർമ്മല പുഷ്പകമാകയാൽ വിസ്മയം. നക്തഞ്ചരേന്ദ്രനും അസ്ത്രജാലങ്ങളാലത്തൽ തീർത്തിടിനാൻ അന്തകസേനയെ. ഈ ശ്രാദ്ധദേവൻ എന്ന് പറഞ്ഞാൽ അന്തകന്റെ പിന്നെ ഭടന്മാരെ ഇവര് ഈ രാവണന്റെ ആൾക്കാർ തടുത്തു നിർത്തി. അപ്പം മറ്റേവര് വെറുതെ ഇരിക്കുക. ഈ പുഷ്പകത്തിലിരിക്കുന്ന എല്ലാം ഗോപുരം സൗധം എല്ലാം മുറിക്കുന്നു, അതുപോലെ വരും. ബ്രഹ്മാവുണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് പിന്നെയും പിന്നെയും വരും. അങ്ങനെ ഇവരെ അന്തകന്റെ സേനേനെ ഇയാൾക്ക് ഇത് നാശമില്ലാത്ത കൊണ്ട് അവരെ തോൽപ്പിക്കാൻ പറ്റുന്നുണ്ടെന്നാ പറയുന്നത്. ശക്തിയോട് അന്തകകിങ്കരന്മാർ ഗദാശക്തി ശൂലാദികൾ കൊണ്ടു സരഭസം നക്തഞ്ചരേന്ദ്രബലത്തെ പ്രയോഗിച്ചാൽ വിത്രസ്തരായതു രക്ഷോബലം തഥാ. യുദ്ധകോലാഹലം കൊണ്ടു ജഗത്രയമുദ്ധൂതമായതു ചിത്രമത്രേ തുലം. രാത്രിഞ്ചരന്മാർ തളർന്നു ചമഞ്ഞതു പാർത്തു ദശഗ്രീവനും അതിക്രുദ്ധനായി അത്യർത്ഥമസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചാനത്തലൊഴിഞ്ഞു നിന്നന്തക സൈന്യവും ശസ്ത്രശൂലാസ്ത്ര വജ്രാദിപ്രഹാരേണ രക്താഭിഷിക്തനായി നക്തഞ്ചരേന്ദ്രനും പുഷ്പിത ശിംശപാതുല്യ ശരീരനായി പുഷ്പകാഗ്രേ നിന്നു ഭൂമിയിൽ ചാടിനാൻ. ആ പുഷ്പകത്തിന്റെ ഒരു ഗുണം കൊണ്ട് കുറേയെല്ലാം രക്ഷപ്പെടാൻ പറ്റീനി. എന്നാലും ആവുന്നില്ല, അവരോട് രക്ഷപ്പെടാൻ ഇനി ആവുന്നില്ല. ഗംഭീരായിട്ട് ശൂലവും ശക്തിയെല്ലാം കൊണ്ടിങ്ങനെ അവർ പ്രയോഗിക്കുമ്പോൾ ഇവർക്ക് വല്ലാതെ ക്ഷീണം ബാധിച്ചു എന്ന് പറയുന്നത് അവർക്ക്, രാവണൻ്റെ ആൾക്കാർക്ക്. അപ്പം നല്ലോണം ദേഷ്യം വന്നു. പിന്നെ യുദ്ധത്തിന് ശരിക്കും ഇയാളെന്നെ അങ്ങ് ഇറങ്ങി. ഇയാൾ ആര് ഈ രാവണൻ എന്ന് പറഞ്ഞാൽ അവർക്കൊരു വലിയ കാര്യമൊന്നുമല്ലല്ലോ. നല്ലോണം അങ്ങ് അമ്പെയ്യുന്ന സമയത്ത് പുഷ്പിച്ച ശിംശപാതുല്യം പോലെ തന്നെയെന്നാണ് പറയുന്നത്. ഈ അശോകം പൂത്തു നിൽക്കുന്ന അശോകം പോലെ ആയി ഇദ്ദേഹത്തിന്റെ ശരീരം എന്ന് പറയുന്നു. എന്നിട്ട് വീഴുന്ന ഈ വിമാനത്തിൽ നിന്ന് താഴെ ചാടി ഇറങ്ങിയിട്ട് വില്ലൻ ശരമെല്ലാം കൊണ്ട് തുടങ്ങി. പാശുപതാസ്ത്രം ജപിച്ചു, എന്നിട്ട് അതയച്ചു. അവരെങ്ങനെ പിന്നെ ദഹിക്കുന്നു. ഇയാൾ പാശുപതാസ്ത്രം അയച്ചത് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ആവുന്ന കണ്ടിട്ട് ചിരിക്കുന്നു. അരി ഈ രാവണൻ്റെ ആൾക്കാർ. അപ്പോൾ പിന്നെ കാലൻ തന്നെ യുദ്ധത്തിന് വന്നു എന്ന് പറയുന്നു. കാലനും രാവണനും തമ്മിലാണ് അടുത്ത യുദ്ധം. സേനാവിനാശവും ശത്രുവിജയവും മാനസേ ചിന്തിച്ചു കൽപ്പിച്ചു കാലനും ഞാനിവനെ ജയിച്ചിടുവനെന്നഭിമാനമോടുർവീ സമാനമാം തേരതിൽ സത്വരമേറി നടന്നാനത് കണ്ടു മൃത്യുമന്തകൻ മുമ്പേ നടകൊണ്ടാൻ. മിന്നൽ പോലെ വിളങ്ങുന്ന പാശങ്ങളും തന്നരികെ ചേർത്തു മുദ്ഗരാകൃത്തിങ്കൽ താനൊരു മൂർത്തിയായി കാലദണ്ഡും ധരിച്ചൂനമൊഴിഞ്ഞന്തകാഗ്രേ നടകൊണ്ടാൻ. ഇങ്ങനെ സേനകൾ നശിക്കുന്ന കണ്ടിട്ട് എന്താക്കി കാലൻ വിചാരിച്ചു, ഇനി നിന്നിട്ട് കാര്യമില്ല, ഞാൻ തന്നെ ഇവനെ പോയിട്ട് ജയിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരു തേരിൽ കയറി വന്നു. അപ്പം മരണം മുമ്പേ കയറി. മരണം മുമ്പേ കയറിയാൽ എല്ലാവരും കൊല്ലാൻ കഴിയുമോ? അന്തകൻ്റെ കൂടെ തന്നെ ഒരു മൂർത്തിയായിട്ട് കാലനിർണം ധരിച്ചിട്ട് ഈ പിന്നെ കാലൻ വന്നു. അന്തക കോപമാലോക്യ മഹാജനമെന്തിതയ്യോ കഷ്ടമെന്നുഴന്നീടിനാർ. പേടിച്ചു മണ്ടിനാർ ധൂമ്രാക്ഷനാദികൾ പേടികൂടാതെ നിന്നാൻ. ദശവക്ത്രനും ആയുധജാലമയച്ചാൻ കൃതാന്തനുമായാസം ഉൾക്കൊണ്ടു നിന്നാൻ ദശാസ്യനും. പാരം തളർന്നു തുടങ്ങിന നേരത്തു ഘോരമായെയ്താൻ കൃതാന്തന് രാവണൻ നിർമ്മലമായ വരായുധജാലങ്ങൾ മർമ്മങ്ങൾ തോറുമയച്ചാൻ കൃതാന്തനും. ഏഴഹോരാത്രം അവർ തമ്മിലിങ്ങനെ രോഷേണ നിന്നു പോർ ചെയ്താരൊരുപോലെ കണ്ടാർ വിരിഞ്ചാദികളുമായോധനം. പണ്ടൊരു യുദ്ധമൊരു നാളും ഇങ്ങനെ ഉണ്ടായതില്ലിനി ഈ വണ്ണമെങ്ങുമേ ഉണ്ടാകയുമില്ല എന്നു മഹാജനം കൊണ്ടാടിനാർ കണ്ടു നിന്നവരൊക്കവേ. 100,000 ശരമെയ്താൻ കൃതാന്തന് വേറെ ഒരേഴമ്പ് സൂതനെയുമെയ്താൻ 100 ശരം മൃത്യു തന്നെയുമേതിതു ശൂരനാം രാവണൻ. പിന്നെ അതു നേരം ഈ രാവണന് വേറൊന്നും പണിയില്ല, ഇങ്ങനെ ഗംഭീരായിട്ട് 7 അഹോരാത്രം ഇങ്ങനെ യുദ്ധം ചെയ്തു.
എന്നിട്ട് എല്ലാവർക്കും പേടിയാവലായി. ആയിരിക്കും ബ്രഹ്മാവിനെയും ദേവന്മാർക്കൊക്കെ പേടിയാവലായി. ഇങ്ങനത്തെ ഒരു യുദ്ധം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനിയോട്ട് ഉണ്ടാവുകയും ചെയ്യില്ല എന്നൊക്കെ അവരിങ്ങനെ പരസ്പരം പറയാൻ തുടങ്ങി. അപ്പൊ 100,000 ശരം അന്തകന്റെ മേക്കേക്ക് എയ്തു, ഒരേഴമ്പ് സൂതൻ എയ്തു, 100 ശരം മൃത്യു തന്നെ, മൃത്യുവില്ല മരണത്തിനെയും അമ്പെയ്യുന്നു. എന്തെന്ന് ഇയാൾ കളിക്കുന്നു. മൃത്യുമുഖാനലവായു വേഗം കൊണ്ട് നക്തഞ്ചരന്മാർ ദഹിച്ചു തുടങ്ങിനാർ. അപ്പൊ ഈ രാക്ഷസന്മാരെല്ലാം ഇങ്ങനെ ദഹിക്കാൻ തുടങ്ങി. അത്ഭുതം അത്ഭുതമെന്നു കാണും ജനമുദ്ധൂതതാപാൽ അകന്നു തുടങ്ങിനാർ. തൽക്ഷണം മൃത്യു ചെന്നാൻ അന്തകനോട് രക്ഷോവരന് ഞാൻ നിഗ്രഹിച്ചിടുവൻ എന്നെ അയച്ചാലുമേതും പ്രയാസമില്ലിന്നവൻ തന്നെ വധിപ്പാനറിക നീ. എങ്കിൽ നീ ചെൽകെന്നു ധർമ്മരാജാജ്ഞയാ ഹൂങ്കാരമോട് നടന്നിതു മൃത്യുവും. അതിൻ്റെ അടുക്ക് മൃത്യു ഇതെന്തെന്നൊരു അത്ഭുതം അത്ഭുതം ജനങ്ങളൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ മൃത്യു, അതായത് മരണം, അന്തകനോട് പറഞ്ഞു, എന്നെ അയച്ചോ, ഞാൻ അവനിപ്പോൾ കൊന്നിട്ട് വരാം, എനക്കതിന് പണിയൊന്നുമില്ല പറഞ്ഞു. ശരി എന്നാ നീ പോയിട്ട് വാന്ന് പറഞ്ഞു. കാലൻ മഹാദണ്ഡവും ധരിച്ചും കൊണ്ടു കാലാനലജ്വാല പൊങ്ങുന്നതുപോലെ അന്തകൻ തന്നെ ദണ്ടുകൊണ്ടാലൊരു ജന്തുക്കളും പിന്നെ ജീവിക്കയില്ലല്ലോ. അന്തകൻ ദണ്ടുമായി വേഗാലടുത്തപ്പോൾ അന്തികെ നിന്നവർ വെന്തു പൊറായികയാൽ ഉണ്ടാവിനി ജയമന്തകനെന്നെല്ലാം കണ്ടു നിന്നോരും പറഞ്ഞു തുടങ്ങിനാൻ. അന്തകന്റെ ദണ്ടു കൊടുത്തിട്ട് പുറപ്പെട്ടു. ഓ, ആ ദണ്ടു കൊണ്ടാ പിന്നെ ആരും ബാക്കിയാവൂല. വരിയാതന്റെ ഈ വീരഭദ്രസ്വാമിയെ തട്ടുകൊണ്ടതുപോലെയാണ് ഇതാവും. ഇനിയിപ്പോൾ ഏതായാലും അന്തകൻ തന്നെ പിന്നെ ജയം ഉണ്ടാവുമെന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നു. ചണ്ഡകരാത്മജൻ ചണ്ഡപരാക്രമൻ ദണ്ഡം പ്രയോഗിപ്പാനോങ്ങിയ നേരത്തു പുണ്ടരീകോത്ഭവൻ മണ്ടി വന്നിടിനാൻ. ദണ്ഡിനാൽ താടിക്കൊലാ നീ ദശാസ്യനെ ഖണ്ഡിക്കൊലാ മമ സത്യവാക്യത്തെ നീ ദേവകളാൽ മരിയായി എന്നൊരു വരം രാവണനായി കൊടുത്തിടിനേനേഷ ഞാൻ. ബാടവാഗ്നിപ്രഭമാകിയ ദണ്ഡിനാൽ താടനമേറ്റാൽ മരിക്കും സമസ്തരും എന്നു നിനക്കും വരം തന്നിതെന്നതിലൊന്നിനു വിഘ്നം വരും ഇതു ചെയ്യിൽ നീ. നീ അടങ്ങേണമെൻ വാക്കു കേട്ടിന്നിനി പോയാലും അന്തഃപുരത്തിങ്കൽ വൈകാതെ ഇത്തമാകർണ പിതാമഹൻ തന്നോടും വൃത്രാരിമുഖ്യന്മാരാം സുരന്മാരോടും സത്വഹൃദയനാം നാരദൻ തന്നോടും സത്വരം മോദാലമർത്യലോകേ ചെന്നു മൃത്യുവും ബുക്കതി സ്വസ്ഥനായി മേവിനാൻ. ഇപ്പൊ ഇതുണ്ട് പ്രയോഗിക്കുന്നില്ല സമയമാകുമ്പം ഓടിക്കൊണ്ട് വന്നു ബ്രഹ്മാവ്. ബ്രഹ്മാവ് പറഞ്ഞു, ദണ്ഡയക്കല ദണ്ഡയക്കല, ആ ദണ്ട് കൊണ്ടാൽ ഈ രാവണൻ ചാവും, അതൊന്നും എനിക്ക് ഞാനൊരു വരം തന്നിന്. പക്ഷെ ഞാൻ അവനും ഒരു വരം കൊടുത്തിട്ടുണ്ട്, മനുഷ്യരാൽ മാത്രമേ മരിക്കുള്ളൂ എന്നുള്ളത്, ദേവന്മാരെ കൊണ്ട് മരിക്കൂല എന്നുള്ളത്. അപ്പൊ രണ്ട് ആൾക്ക് തന്ന വരങ്ങളും വിഫലമാവാതിരിക്കാൻ നീ കൊല്ലല്ല, അത് ദണ്ട് പ്രയോഗിക്കല, നീ അന്തഃപുരത്തിലേക്ക് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പോയി. ഇപ്പം അദ്ദേഹം ഇവനെ പോലെ അനുസരണയില്ലാത്ത ഒന്നല്ല, മൃത്യുദേവൻ പോയി. അപ്പൊ ഇയാൾ വിചാരിക്കുന്ന കേട്ടോ, രാവണൻ അന്തകനെ ജയിച്ചേനെന്നു മാനസേ ചിന്തിച്ചു പൂർണ്ണമതാന്ധനായി രാവണൻ ബന്ധുക്കളെയും വിമാനമതിലേറ്റ് സന്തുഷ്ടനായി നടന്നിടിനാൻ രാവണൻ. വാസുകി തന്നെ മന്ദിരം പ്രാപിച്ചു വാസവാരാതി വിളിച്ചതു പോരിനായി സർപ്പഗണത്തെയും വെന്നു വിരവോടു കർപ്പുരേന്ദ്രൻ വശമാക്കി നടന്നുടൻ ചെന്നാൻ. മണിമതിയാകിയ മഹാപുരി തന്നിൽ നിവാത കവചാസുരേന്ദ്രന്മാർ ധാതാവ് തന്റെ വരബലം കൊണ്ടവർ ഭീതി കൂടാതെ ചിരം വസിച്ചിടിനാർ. തത്രൈവ ചെന്നു യുദ്ധാർത്ഥം തഥാ ദശവക്ത്രനും സിംഹനാദം ചെയ്തു ചൊല്ലിനാൻ. ഓ, ഞാൻ അന്തകനെ ജയിച്ചേ അന്തകനെ ജയിച്ചേ എന്നും പറഞ്ഞ് കൂക്കി വിളിച്ചുകൊണ്ട് പോയി. അവിടുന്ന് പോയിട്ട് അവിടെ പോയി വാസുകിയുടെ അടുത്ത് പോയി. അവിടെ പോയിട്ട് നാഗങ്ങളെല്ലാം ജയിച്ചു എന്നും പറഞ്ഞ് അവിടുന്നും നടന്നു. നടന്നിട്ടാകുമ്പം നിവാത കവചൻ എന്ന് പറഞ്ഞൊരു ഒരാളുണ്ട്, അവിടെ പോയി അസുരൻ. അവിടെ പോയിട്ട് ഈ ബ്രഹ്മാവ് ഓനും വരം കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മാവിന് ഈ വേണ്ടാത്തവർക്കെല്ലാം വരം കൊടുക്കുന്ന പണിയല്ലേ, അതും കൊണ്ട് ഓനാട് വലിയ ഗംഭീരമായിട്ട് താമസിക്കുന്ന സമയത്ത് സിംഹനാഥം പുറപ്പെടുവിച്ചിട്ടുണ്ട്. വാ പോർക്കു പുറപ്പെടുവെന്നോടിനി എന്ന വാക്കു കേട്ടോരു നിവാതകവചന്മാർ ചാപശരാദികൾ കൈക്കൊണ്ടടുത്തൊരു ചാബല്യമെന്നിയേ പോർ തുടങ്ങിയിടിനാർ. ഭീതിയൊഴിഞ്ഞു പോർ ചെയ്ത ദശാസനും ഏതുമേ ഭേദവും വന്നീലൊരുവനും തോൽവിയും വെറ്റിയും കണ്ടതില്ലിങ്ങനെ കാലോരാണ്ടു ചെന്നിതൗവണ്ണമേ. നിവാത കവചന്മാരടുത്ത് പോയിട്ട് പറഞ്ഞു, വാ യുദ്ധത്തിന് വാ എന്ന് പറഞ്ഞു. അവർ വന്നു. ഒരു വർഷം ഇവരിങ്ങനെ യുദ്ധം ചെയ്തു, ചെറിയ കാലമൊന്നല്ല. തൽക്കാലം അംഭോജ സംഭവനന്തികെ പുഷ്കരാന്തേ നിന്നുടനെഴുന്നള്ളിനാൻ ആയിരത്താണ്ടിങ്ങനെ നിങ്ങൾ തങ്ങളിലായോധനം ചെയ്കിലുമില്ലൊരു ജയം. ദേവാസുരാദികളാൽ മയ്യായി എന്ന് രാവണനായി ഞാൻ വരം കൊടുത്തിടിനൻ. നിങ്ങൾക്കുമുണ്ടായി വരാ തോൽവിയാകയാൽ തങ്ങളിൽ സൗഖ്യമമ്പോട് ചെയ്തിടുവിൻ എന്നരുൾ ചെയ്തവാറേ അവർ തങ്ങളിൽ നന്നായി നികന്നു സഖ്യം ചെയ്തുമേവിനാൻ. ഇവിടെ ഓട്ടിക്കൊണ്ടെത്തി ബ്രഹ്മാവ്. ബ്രഹ്മാവ് ഈ ഒരാൾക്ക് വരം കൊടുക്കൊന്നിട്ടുണ്ടാവുന്ന അബദ്ധം നേരെയാക്കാൻ കഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി.
ഓടിക്കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഒരു വർഷമല്ല, നിങ്ങൾ 1000 വർഷം ഇങ്ങനെ യുദ്ധം ചെയ്താലും ആരും ജയിക്കൂല, തോക്കും ചെയ്യില്ല. ഇങ്ങനെ യുദ്ധം, ഇങ്ങനെ വെറുതെ യുദ്ധം നടന്നുകൊണ്ടിരിക്കും. ഞാൻ ഈ രാവണനൊരു വരം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് തോൽവി ഇല്ലയോ, അതുകൊണ്ട് സഖ്യം ചെയ്തോളൂ, അതാ നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പൊ അത് കേട്ടപാടവര് സഖ്യം ചെയ്തു രാവണനായിട്ട് നിവാത കവചന്മാര്. വന്ദിച്ചവർക്കനുഗ്രഹവും നൽകി മന്ദേതരമെഴുന്നള്ളി വിരിഞ്ചനും. പിന്നെ മണിമതിയായ നഗരിയിലന്യോന്യം ഒന്നിച്ചിരുന്നു ദശാസ്യനും. ഓരാണ്ട് കാലം കഴിഞ്ഞോരനന്തരം വീരൻ ദശാനനോർത്തരുളിയിടിനാൻ. 100 മാസം കഴിഞ്ഞു മമലങ്കയും വേറിട്ടു പോന്നിട്ടു പോകേണമാശുനം. കാലം കളയരുതെന്നു പുറപ്പെട്ടു കാലകേയന്മാരുടെ പുരം ബുക്കിതു. അവർക്ക് ഇങ്ങനെ അവിടെ സുഖമായിട്ട് നല്ല സുഹൃത്തുക്കളായിട്ട് താമസിക്കുന്ന സമയത്ത് ഒരു കൊല്ലം അവിടെ കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു, ഈശ്വരാ, ലങ്കയെന്ന് വന്നിട്ട് കൊല്ലം അത്രയും 100 മാസം കഴിഞ്ഞു. അതുകൊണ്ടൊന്ന് നായ ആട അടിക്കുകയും വാരെല്ലാം ചെയ്തിനോ, മുറ്റത്തെല്ലാം കാട്ടം വീണിട്ടുണ്ടോ ഒന്നും അറിയില്ലല്ലോ, എല്ലാം ചെതല് കയറിയിട്ടുണ്ടോ വാതിലും കട്ടിലെല്ലാം ഒന്നും അറിയുന്നില്ല. അതുകൊണ്ട് നമുക്ക് പോവാലോ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടിയിട്ട് കാലകേയന്മാരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. നേരെ എന്നിട്ട് നേരെ ലങ്കയിലേക്കല്ല, അവിടെ കാലകേയന്മാരുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. കാലകേയന്മാരായിട്ട് നാളെ യുദ്ധമുണ്ടാവും. വരുണന്റെ പുത്രനായിട്ട് നാളെ യുദ്ധമുണ്ടാവും. ആ യുദ്ധം നമുക്ക് നാളെ കാണാം. ഇന്നത്തെ ഭാഗം ആ ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിലും പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദപത്മത്തിലും സമർപ്പിച്ച് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.